ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം.
എന്തൊരു വേർപ്പാ.
ഞാൻ ഓനോട്
ബൈ. നൂനുള്ളത് അറിയില്ല. എടുക്കാനാ.
ടാറ്റ പറഞ്ഞാൽ മതി. എല്ലാവരും കൂടി ടാറ്റ പറഞ്ഞാൽ മതി.
അപ്പം ഞാൻ ചേച്ചിയും ചേട്ടനും ഒക്കെ ആയിട്ട് ആദ്യമായിട്ട് തലശ്ശേരി പോവുക കേട്ടോ, കുട്ടിമാക്കൂൽ. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. കുറേ ആയി ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ യാത്ര ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ അതൊരു പ്രത്യേക ഒരു സുഖം തന്നെയായിരുന്നു, കൂടപ്പിറപ്പുകളെല്ലാം കൂടിയുള്ളൊരു യാത്ര.
ഫോണ് ഞാൻ കൊണ്ടുപോകും. ഓക്കെ.
അങ്ങനെ ഞാൻ ആദ്യമായിട്ട് എന്റെ അച്ഛന്റെ തറവാടിന്റെ പടികൾ കയറി കേട്ടോ.
അങ്ങനെ ആദ്യമായി ജീവിതത്തിൽ
ചാണകമൊക്കെ കഴുകിയ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ കാണാൻ. ഒരു ഗ്രാമ അന്തരീക്ഷം. കുട്ടിമാക്കൂൽ എന്ന് പറഞ്ഞ സ്ഥലമാണിത്, തലശ്ശേരി.
നോക്ക്, ഇവിടെ നോക്ക്, നല്ല കാടില്ലേ?
കാട്.
കാട്.
പണ്ടത്തെ നാലുകെട്ട്.
ഇങ്ങനെ വെച്ച് കൊണ്ടിരുന്നെങ്കിലല്ലേ.
ഇതിനെന്നെ എത്രയാ? 1 ലക്ഷം 1.20 ലക്ഷം ഓല മേഞ്ഞു.
ഓല മേയാനോ? ഒരു ഓല മേഞ്ഞാൽ എത്ര വർഷം നിൽക്കും?
ഓരോ സീസണിൽ 400. മൂപ്പരെ
അങ്ങനെ വേരുകൾ തേടി.
പണ്ട് ഇങ്ങനെ ജഗന്നാഥ ക്ഷേത്രം തോന്നുന്നു ഇതിന് ആൾ വന്ന് ജപ്തി ചെയ്യാൻ വന്നപ്പോൾ മൂപ്പര് വടിയെടുത്ത് തട്ടിയിട്ട് അതിന് സ്വർണത്തിന്റെ കോയിൻസ് ഇട്ട് കൊടുത്തു.
ആര്?
ആ അച്ചച്ചന്റെ ഓരോ ഇവിടുത്തെ കാരണം.
ഉച്ചമ്പള്ളി തറവാട് കാരണവരോ? ജഗന്നാഥ ക്ഷേത്രം ജപ്തി ചെയ്യാൻ വന്നു.
ഓലൊക്കെ ദ്രവിച്ചു അല്ല കണ്ണാ അവിടെയാ.
ആ, അങ്ങനെ തന്നെ അല്ല.
അല്ല, ഇവര് നന്നാക്കി ഇടൂല.
അത് പിന്നെ അത് മാറ്റും.
ഔ,
ഓരോ കൊല്ലം കൊല്ലം മാറ്റും.
ചിരട്ടൊക്കെ എത്ര ഉണ്ടാവൂലേ വീടാകുമ്പോ.
അതന്നെ തറവാട്. വേരുകൾ തേടി ഒരു യാത്ര.
ഞങ്ങൾ കോഴിക്കോട്. ആ.
അതെ, ഇതേ കോഴിക്കോടുകാർ.
നിങ്ങളിവിടെ താമസം?
ആ,
നിങ്ങളും പിന്നെ
ഞാനും ഇവരെ അവളെ അമ്മ ഇപ്പൊ അങ്ങോട്ട് പോയില്ലേ?
ആ.
ഊറ്.
ഒരു
ഞാൻ ഊറ് രാജാട്ടനെ വൈദ്യ.
ആ ആ ആ, മനസ്സിലായി.
അപ്പുറത്തുള്ള.
എത്ര വർഷം പഴക്കമുണ്ട്?
ആ, ആർക്കറിയാം, നമുക്കൊന്നും അറിയില്ല. നമ്മളെ കല്യാണം കഴിച്ചോണ്ട് വന്നല്ലേ ഇടാ, നമുക്കറിയില്ലല്ലോ.
അത് ശരിയാ. ആ.
അങ്ങോട്ട് അടുക്കളയിൽ നാലാൾക്ക് ഇരിക്കാൻ കഴിയില്ല. അതാ ഞാനിങ്ങ് അപ്പം നിൽക്കുന്നു. ആ, അത്രയേ ഉള്ളൂ.
ഇതെവിടുന്നാ പശുവിൻ്റെ ചാണകം?
അതങ്ങനെ പോയി വാരിക്കൊണ്ടുവരുന്ന
ചാണകം ഇവിടുന്ന് അങ്ങ് കുറച്ചപ്പുറം പോയാൽ
എന്നാ ആ ആ
തളിക്ക് സംക്രമത്തിനെല്ലാം തേക്കണം. അപ്പോൾ ഇനിയിപ്പോൾ മിറ്റെല്ലാം തേക്കൂ, താൽപ്പലിപ്പ് ഇതെല്ലാം എല്ലാം തേക്കും.
ആ ആ ആ ആ മുറ്റത്തൊക്കെ തേക്കൂലേ? ആ ആ.
ഇപ്പം അല്ല, തിരക്ക്.
തിറക്കി.
ഇപ്പൊ എത്തിപ്പോയില്ലേ, ഇപ്പൊ ആയില്ലേ, ഇനി ഒരു മാസമേ ഉള്ളൂ.
അതെപ്പോഴാണ് ഉണ്ടാവുക? ആണോ? ആ ആ ആ ശരിയാ.
അത് നമ്മുടെ അങ്ങനത്തെ പിന്നെ രതീനെയുണ്ട് കൊണ്ടുവന്നിട്ട് വീട്.
ഉം. ഇവിടെ താമസിക്കണല്ലേ? എന്താ പേര്?
നാരായണി.
നിങ്ങളും പിന്നെ ആങ്ങളെയാ?
ആങ്ങളെയുണ്ട്. ആങ്ങൾക്ക് സുഖമില്ലാതെ അങ്ങ് മക്കളുടെ അടുത്ത് പോയി.
ആ ആ
ഇവിടെ ആരും ഉണ്ടാകില്ലല്ലോ.
ആ ആ ആ.
ഓനങ്ങനെ പെട്ടെന്ന് എന്തെങ്കിലും വലിവിൻ്റെ അന്നേരം പെട്ടെന്നെല്ലാം ഡോക്ടറെ അടുത്തേക്കും പോകണ്ട.
അത് ശരി. ആ ആ.
അതുകൊണ്ട് എനക്കാവൂലല്ലോ. അതുകൊണ്ട് മക്കളുടെ അടുത്തേക്ക് പോയി.
അത് ശരി.
ഇപ്പോൾ ഒരു മാസമായി പോയിട്ട് വന്നു.
ആ ആ ആ ആ.
ഇന്നലെയാണ് വന്നത്.
ആണോ? വെളിച്ചെണ്ണ ഞാൻ ആദ്യമായിട്ടാട്ടോ. വെളിച്ചെണ്ണ എന്നുള്ള എള്ളെണ്ണയില്ലേ?
അയ്യോ, ഈ പ്രോഡക്റ്റ് നമ്മൾ ഇവിടെ വിളിക്കുന്നത്
ആണോ?
ഇവിടെ കൊണ്ടുവരാ. അത് വിളിക്കുന്ന പണ്ട് കിട്ടുന്ന
യോക്ക.
ഒരു കുടുംബ സംഗമം വിളിക്കണമെന്ന് ഇതുവരെ നടന്നില്ല.
ഞങ്ങൾ പിന്നെ റെയിൽവേൻ്റെ ഇതുമായിട്ട് ഇങ്ങനെ പോയി. അച്ഛൻ്റെ അച്ഛൻ മറ്റേ TXR ആയിരുന്നു.
TXR railway
പിന്നെ എല്ലാവരും റെയിൽവേ തന്നെയാണ്. എൻജിൻ ഡ്രൈവർ, പിന്നെ
അത് ശരി. ആ
വല്യച്ഛന്മാർ.
ഇവിടെ മറ്റേ വർക്ക്ഷോപ്പില്ലേ ഈ റോഡ്, അവിടെയുണ്ട്.
ആ, അത് ശരി.
ലോക്കോ പൈലറ്റ്.
Ernakulam.
ആ, അങ്ങനെ പറയണം, ലോക്കോ പൈലറ്റ് എന്ന് പറയണം.
ഒരു 150 കൊല്ലമായിട്ട് റെയിൽവേ തന്നെ എല്ലാവരും.
റെയിൽവേ ആയിട്ടാ കുടുംബം അല്ലേ?
അതുകൊണ്ട് ഇവിടുന്ന് വിട്ടുപോയത് അച്ഛനെ അങ്ങോട്ട് കിട്ടിയത്.
ആ ആ, ഓരോരുത്തർ മാറ്റം കിട്ടുന്നേരെ നിങ്ങൾ അങ്ങോട്ടും അങ്ങോട്ട് പോകൂലേ?
അച്ഛനും റെയിൽവേ ഉണ്ടായിന്. പിന്നെ റെയിൽവേ ആയിട്ട്
അങ്ങനെ കോഴിക്കോട് വേരുറപ്പിച്ച്.
ഇതാ എന്താ പറയുക, പാമ്പും പാലം പോയിട്ടില്ലേ അവിടെ, അവിടുത്തെ മറ്റേ ഹെഡ് പോസ്റ്റ് ഓഫീസ്.
വീട്ടിൽ കത്തിക്കുന്ന ഫ്ലോറൽ നല്ലുണ്ട്.
എന്തായിട്ടാ റിട്ടയർ ആയത്?
ഞാനാ BPMന്റെ ഫസ്റ്റ്.
ശരി.
BPM എന്താ?
Deputy post master. അയ്യടാ.
ഞാനൊരാളെ കണ്ടത് പഠിത്ത പോസ്റ്ററിലുള്ള അവരെ കണ്ണിൽ നടുവിലൊരു സിൽവർ കളർ ഡോട്ട്.
ചോദിച്ചിട്ട് എടുത്തു കൊടുക്കാം. ഇതാര് കൊടുക്ക്?
ദേവീ പൂജ നടക്കപ്പോൾ പ്രഭേച്ചി.
മൂപ്പരാണ് ഇവിടുത്തെ കാരണവർ കേട്ടോ.
ആര് ആര് വരാ കാരണവർ?
ആ കാലും കൊണ്ട് എടുത്തിട്ടുള്ള ഒരു കോമരേനി
ആര്? മൂപ്പര് കോമരായിരുന്നു.
പിന്നെ
തല നല്ലോണം വെട്ടും, പിറ്റേന്ന് ഒരു മുറിവുണ്ടാവില്ല.
അങ്ങോട്ട് തിരിഞ്ഞിട്ടാണ്.
ചോറൂണ്.
മോളാണ്.
ആരെ മോള്?
അവരാ ബ്രൗൺ ഷർട്ടിന്റെ മോള്.
ആ, ഓരെ മോള്.
ഇനിയും തൊടിക്ക്, ഇനിയും തൊടി. നോക്കണ കുഞ്ഞിന് കണ്ണിലാറും മെല്ലെ തൊട്ടായി. തുണി നിൽക്കും. ഏയ് അച്ഛാ, പേര് വിളി. കുഞ്ഞിന്റെ പേര് ഒച്ച വിളിച്ചിട്ട് വാരി കൊടുക്കും. തൊട്ടാ വയ്യ, എല്ലാവരും കൊടുക്കണ്ട.
തിന്നെല്ലാം ചെയ്യും നമ്മളെ കൂട്ടറെ ഇതിനൊന്നും
ഏ കറങ്ങി കറങ്ങി ഇതേ കൊടുക്കും.
മീറ്റിംഗ് ഉണ്ടേ. വന്നാലും പോലെ മീറ്റിംഗ് ഉണ്ടേ. തൽക്കാലത്തിന് നിർത്തിക്കോ. വന്നാലും പോലെ മീറ്റിംഗ് ഉണ്ട്.
ചെറിയൊരു മൈക്കെടുത്തുണ്ടായിരുന്നു.
മീറ്റിംഗ് എത്തിച്ചോ? കേട്ടോട്ടെ കേട്ടോട്ടെ.
നിന്നെ പേര് വിളിച്ചേ.
പിന്നെ നമുക്ക്
ആ, നമുക്ക്
നോക്കാം.
കുറച്ച് കഴിഞ്ഞിട്ട് ഇതായിട്ടിരിക്കാം. ബാക്കി എല്ലാവരോടും പറഞ്ഞു.
ഓള് നിന്നിട്ടേ മോളെ. അമ്പാച്ചി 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 അമ്പാച്ചി. ആ മതി ദാസേ. ഓക്കെ, കുഞ്ഞിനെല്ലാവരും കൊടുക്കണ്ട, ഇനി കൊടുക്കണ്ടേ?
കുട്ടി തിന്നട്ടെ.
പേര് വിളിക്കുക മുണ്ടാതെ.
എന്താ പേര്?
ഇഹാ ചിന്മയ്. അത് തേച്ചൊന്നും ഇനി വിളിക്കാം. എന്നാ വിളിക്കല് ചിന്മയി എന്നാ?
ഏ എങ്ങനെ കൊടുക്കല മതി.
ഈ അച്ഛനെ കൊണ്ട് പാടായല്ലോ. നിങ്ങളാടെ പോയിരുന്നു.
പൂജ കഴിച്ചാൽ നിങ്ങൾ പിന്നെ അഗ്ര പൂജ
പൂജ ആളാരും ആരും പൂജ കഴിച്ചോ?
അങ്ങനെ.
ഉടുപ്പിയോ? ഇവര് ഉടുപ്പിയാ?
എന്തേ ഓട്ടണ്ട്?
PK Krishnan Thalassery. എന്താ അത്?
ഉടുപ്പി ക്ഷേത്രത്തിന്റെ അടുത്ത്.
ഉടുപ്പിയിൽ ഞങ്ങൾ
അത് കൃത്യമായി നന്നാക്കി കെട്ടിയതിൻ്റെ ശേഷമേ നിങ്ങൾക്കിത് തുടങ്ങാൻ പാടുള്ളൂ, എന്നാലേ നിങ്ങൾ ഇത് വിജയിക്കുകയുള്ളൂ എന്നാണ് പ്രശ്നത്തിൽ കണ്ടത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ കാര്യമായിട്ട് ആദ്യം ആ കുളം വൃത്തിയാക്കി കുറ്റിയടിച്ച് അതിൻ്റെ സജ്ജീകരണത്തോടു കൂടി എപ്പോൾ ആളുകളൊക്കെ വന്ന് കാലും കഴുകിയിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സൗകര്യം നമ്മൾ ചെയ്തു തരണം. അതെപ്പോഴും ശുദ്ധമായിട്ട് നിൽക്കണം. നാഗത്തിൻ്റെ ആസ്ഥാനം കൂടിയാണ് ആളാണെന്നാണ് പറയുന്നത്. അപ്പോൾ ശരിക്ക് ശുദ്ധമായിട്ട് എപ്പോഴും വെക്കേണ്ട ഒരു സ്ഥാനമാണ്. അപ്പോൾ അത് ആദ്യം കൃത്യമായിട്ട് പിന്നെ പണിയണമെന്നുള്ളതാണ് പ്രശ്നവിധിയിൽ കാണുന്നത്. അതുകൂടാതെ പിന്നെ നമ്മളെ അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് നമ്മളെ ഈ ദേവിയുടെ ആസ്ഥാനം. നമ്മൾ പുതുക്കി പണിയണമെന്ന് കുറേ കാലമായിട്ട് നമ്മളെല്ലാവരും കൂടി ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇതുവരെ അതിനൊന്നൊരു തീരുമാനമെത്തി, പക്ഷേ അത് നടപ്പിലാകുന്നില്ല. എല്ലാ തീരുമാനമായി നമ്മൾ ആളുകളെ കണ്ട് എഞ്ചിനീയറെ കൊണ്ടുവന്ന് എസ്റ്റിമേറ്റ് ഇടിച്ച് എല്ലാ കാര്യങ്ങളൊക്കെ കണ്ട് പ്രശ്നത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ പിന്നെ ഇപ്പം പുതിയ ആധുനിക മോഡലിൽ വാർപ്പ്, മറ്റേ കമ്പിക്കും ഇതെല്ലാം കൊണ്ടെല്ലാം പരിപാടിയാക്കുന്നുണ്ട്. അതൊന്നും പാടില്ല, ശരിക്ക് മരം കൊണ്ട് മാത്രമേ പണിയാവൂ എന്ന് ഒക്കെ പ്രശ്നവിധി കണ്ടിട്ടുണ്ട്. അതിനെല്ലാം അനുസരിച്ചിട്ട് ഒരു 5 കൊല്ലം മുമ്പേ നമ്മൾ എഞ്ചിനീയറെ കൊണ്ട് ബഡ്ജറ്റ് ഇട്ടപ്പോൾ 40 ലക്ഷമാണ് കണ്ടത്. അപ്പോൾ ഇപ്പോൾ നോക്കുന്നേരെ ഇനി നമ്മൾ ശരിക്കും നോക്കുമ്പോൾ അതിൻ്റെ എത്രയെങ്കിലും കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം നമ്മൾ ഒറ്റക്ക് നമുക്ക് നടക്കുകയില്ല എന്ന് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളിവിടുത്തെ നാട്ടുകാരുടെ പ്രതിനിധികളെയൊക്കെ പോയി കണ്ടിരുന്നു. അപ്പോൾ നിങ്ങളും കൂടി ചേർന്നുകൊണ്ടുള്ളൊരു കമ്മിറ്റി നമുക്ക് രൂപീകരിക്കണം, നിങ്ങൾ വരണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ കമ്മിറ്റിക്ക് നാട്ടുകാർ വേണ്ട, നിങ്ങൾ കുടുംബങ്ങൾ തന്നെ ഒന്നായി ചേർന്നുകൊണ്ട് കാര്യങ്ങൾ തുടങ്ങുക, സാമ്പത്തികമായിട്ടും മറ്റു കാര്യത്തിൽ നമ്മളെ പൂർണ്ണ സഹായം ഉണ്ടാവും എന്നാണ് ഈ നാട്ടിൻ്റെ എല്ലാ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന അവരുടെ നേതാക്കന്മാരെ കണ്ടപ്പം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തറവാട്ടുകാരെല്ലാം കൂടി ഒത്തിട്ട് തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ മറ്റുള്ള എല്ലാവരുടെയും സഹായം കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ കാര്യങ്ങളും കൂടി ചിന്തിക്കണം. ഇപ്പം നമ്മൾ കാര്യമായിട്ട് ഈ കുളത്തിൻ്റെ കാര്യം, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉത്സവത്തിൻ്റെ കാര്യം, ഈ രണ്ട് കാര്യമാണ് ഇപ്പോൾ ഈ മീറ്റിങ്ങിൽ നമ്മൾ ചിന്തിക്കുന്നുള്ളൂ. മറ്റ് അതിൻ്റെ ശേഷം കൂടുന്ന ട്രസ്റ്റ് മീറ്റിങ്ങിൽ പിന്നെ നമുക്ക് എല്ലാ കാര്യവും തീരുമാനിക്കാൻ പറ്റൂ. പിന്നെ എനിക്കൊന്ന് പറയാനുള്ളത്, നമ്മളെ ട്രസ്റ്റ് അംഗങ്ങൾ, നമ്മുടെ തറവാട്ടിൻ്റെ ട്രസ്റ്റ് അംഗങ്ങളായിട്ട് നമ്മൾ കുറേ ആളുകളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. എല്ലാവരും കൂടി കുടുംബാംഗങ്ങളെല്ലാം ഒത്തുചേർന്നിട്ട് തിരഞ്ഞെടുത്തതാണ്. അതിൻ്റെ പേരെല്ലാം നമ്മളെ മനസ്സിലുണ്ട്. ആ തിരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ ആളുകളും ഏത് സമയത്ത് ട്രസ്റ്റ് മീറ്റിംഗ് വിളിച്ചാലും തമ്പുരാട്ടിയുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടി വന്നു ചേരണമെന്നൊരു വളരെ വിനയത്തോടു കൂടി ഒരു അപേക്ഷയുണ്ട്. തമ്പുരാട്ടിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടണം. അതിനുവേണ്ടി നമ്മൾ ആ ട്രസ്റ്റ് മീറ്റിങ്ങുകളിൽ ആ ട്രസ്റ്റ് അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ എത്തിച്ചേരുകയും ചെയ്യണം. ഇന്ന് തന്നെ എനിക്ക് തോന്നുന്നൊരു നമ്മൾ ഏകദേശം ഒരു 19 പേരുണ്ട് ട്രസ്റ്റ് മെമ്പർമാർ. അതിൽ മുഴുവൻ ആളൊന്നും എത്തി കാണില്ല.
അപ്പം അങ്ങനെയുള്ള ആളുകളെ ഒന്നും കൂടി കണ്ട് സംസാരിച്ചിട്ട് കൃത്യമായിട്ട് ട്രസ്റ്റ് മീറ്റിങ്ങിന് വരാനുള്ളൊരു പ്രേരണ നമ്മൾ കൊടുക്കുകയും ചെയ്യണം. പോരാതെ പുതിയ കുറേ ആളുകളുണ്ടെങ്കിൽ പിന്നെ അതിന് പറ്റുന്ന ആളുകളെ, ട്രസ്റ്റ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആളുകളെ ഇനിയും കുറച്ചും കൂടി ആളുകളെ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് നമ്മളെല്ലാവരും കൂടി തീരുമാനിക്കേണ്ടത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് നമ്മൾ നടത്താം. ഇനി ഫസ്റ്റ് തന്നെ മറ്റ് കുളത്തിൻ്റെ കാര്യത്തിനെ പറ്റിയാണ് നമ്മളിപ്പം ചിന്തിക്കേണ്ടത്. അതിനെപ്പറ്റി മറ്റു കാര്യങ്ങളൊക്കെ ദീപക് മാഷാണ് നമ്മളിപ്പോഴത്തെ ഈ ട്രസ്റ്റിൻ്റെ ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നതും ട്രസ്റ്റ് രൂപീകരിച്ചതും. നമ്മൾ ഈ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പുരോഗമനപരമായ കാര്യങ്ങൾ നമ്മൾ എത്രയോ ലക്ഷങ്ങൾ ചിലവാക്കിയിട്ട് കരട് കെട്ടി അങ്ങനെയുള്ള പല കാര്യങ്ങളും ചെയ്ത് അപ്പുറത്ത് നമുക്കൊരു ഔട്ട് ഹൗസ് പോലെ പിന്നെ അങ്ങനെയുള്ള സ്ത്രീകൾക്ക് ഇവർക്കൊക്കെ താമസിക്കാൻ വേണ്ടി ഒരു ഔട്ട് ഹൗസ് ഉണ്ടാക്കി. ഇതെല്ലാം കുറേ പൈസ കയ്യിൽ നിന്ന് ദീപക് മാഷ കയ്യിൽ നിന്ന് തന്നെ അധികം എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. എത്രയോ പൈസ അദ്ദേഹം എടുത്ത് നമുക്ക് വേണ്ടി നമ്മളെ ഈ തറവാട്ടിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ ഭക്തിയുടെ ഇതിലായിട്ട് സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു നിർദ്ദേശത്തോടു കൂടി നമുക്ക് കാര്യങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനം എടുക്കണമെന്നുള്ളതാണ് പറയാനുള്ളത്.
കുളത്തിൻ്റെ നമുക്ക് എങ്ങനെയാണ് തുടങ്ങേണ്ടതെന്നുള്ളതാണ്. നമ്മൾ മേസ്ത്രീനെ കാണാൻ വേണ്ടിയിട്ട്.
എന്നാൽ ഈടെ ഇപ്പം രണ്ട് തീരുമാനം പറയുന്നത് എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സുഖമില്ല, സുഖമില്ലാതെ ഞാൻ കടയിൽ പോക്കില്ല. തീരുമാനം അതിൻ്റെ വാക്ക് പറഞ്ഞിട്ട് ചെയ്യാൻ നല്ലത് കണ്ട് ഇത് ഏറ്റെടുക്കുക ഇവിടെയുള്ള കുട്ടികൾ തയ്യാറാവണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ രണ്ട് രീതിയിലുള്ള അഭിപ്രായം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മൾ തന്നെ അതിനെ ആവാഹിച്ചിട്ട് ഇങ്ങോട്ടാക്കിയിട്ട് കുളം നന്നാക്കണം. താന്ത്രിക കർമ്മം ഇല്ലാതെ ഇത് ചിന്തിച്ചു.
ആ ആ ആ അതെ അതെ. ഉം. പിന്നെ ആ ചമ്പാല പുതിയോട്ടിൽ ആ കുളത്തിലാണ് ഏടത്തിയും അനിയത്തിയും വന്ന്.
അങ്ങനെ ഇനി ഉത്സവത്തിന് വരാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ തറവാട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ.
തലശ്ശേരി.
അപ്പോൾ അത് തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ ഞങ്ങൾ കോഴിക്കോടേക്ക് ട്രെയിൻ ടിക്കറ്റ് എടുക്കുകയാണ് കേട്ടോ.
മറ്റേ കിട്ടൂല.
ഇപ്പം തന്നിട്ടുണ്ട്.
ക്ഷീണ 2 ദിവസമായി യാത്ര യാത്ര.
ബജ്ജുവിനെ വിളിച്ചു നോക്കിയോ?
എന്തോരം ഉറക്കം, പാവം മോള്. എൻ്റെ അമ്മേ ഭഗവാനെ, തല ചുറ്റുവോ? അറോറ ടൂറിസ്റ്റ്. ആ, അത് കോഴിക്കോടല്ലേ? കല്ലായി ആന്ന് വിചാരിച്ച് നടക്കുക. ഇതേതാ പുതിയത്?
ലോക്കൽ ട്രെയിൻസ് ഉണ്ടെങ്കിൽ.
ഇതേതാ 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 പുതിയത്?
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.